ഹലോ മക്കളെ, നമ്മൾ ഇന്ന് സ്റ്റഡി ടൈമിൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ മാത്സിൽ എട്ടാമത്തെ പാഠത്തിൻ്റെ പാർട്ട് 3 ആണ് കേട്ടോ. പേജ് നമ്പർ 134 മുതലാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. സൈക്കിൾ യാത്ര. മനു സൈക്കിളിലാണ് സ്കൂളിലേക്ക് പോകുന്നത്. സ്കൂളിലേക്കും തിരിച്ച് വീട്ടിലേക്കും സഞ്ചരിച്ച ദൂരം എത്രയാണ്? പട്ടിക നോക്കി കണക്കാക്കൂ. തൊട്ട് മുൻപേയുള്ള ആ ഒരു പട്ടികയിൽ മക്കൾ നോക്കുക കേട്ടോ. 133-ാമത്തെ പേജിലുള്ള പട്ടികയിൽ മനു 2500 മീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് 2500, സ്കൂളിൽ നിന്ന് വീട്ടിലേക്കും 2500 മീറ്റർ. അപ്പോൾ എത്ര മീറ്ററായി? 5000 മീറ്ററായില്ലേ? 2500 മീറ്ററും 2500 മീറ്ററും കൂട്ടുമ്പോൾ 5000 മീറ്റർ. 1000 മീറ്റർ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ ആണ്. അപ്പോൾ 5000 മീറ്റർ എന്ന് പറഞ്ഞാൽ 5 കിലോമീറ്റർ ആണ്. ഇനി രീതി 2 എങ്ങനെയാ? 2500 മീറ്റർ എന്ന് പറയുന്നത് 2.5 കിലോമീറ്റർ ആണ്. മനസ്സിലായോ? 1000 എന്ന് പറയുന്നത് 1 കിലോമീറ്റർ, 2000 2 കിലോമീറ്റർ, പിന്നെ ഒരു 500 ഉണ്ടല്ലോ, 500 അര കിലോമീറ്റർ. അപ്പോൾ 2.5 കിലോമീറ്റർ കൂട്ടണം 2.5 കിലോമീറ്റർ, അതായത് 2 കിലോമീറ്റർ 500 മീറ്റർ ആണ്. 1000 ആയാലല്ലേ കിലോമീറ്റർ ആവുള്ളൂ. 2 കിലോമീറ്റർ 500 മീറ്റർ കൂട്ടണം 2 കിലോമീറ്റർ 500 മീറ്റർ. രണ്ടും രണ്ടും 4 കിലോമീറ്റർ ആണ്. 500ഉം 500ഉം 1000 മീറ്റർ ആണ്. 1000 മീറ്റർ എന്ന് പറഞ്ഞാൽ 1 കിലോമീറ്റർ ആണ്. അപ്പം 4 കിലോമീറ്ററും 1 കിലോമീറ്ററും കൂടി ചേരുമ്പോൾ 5 കിലോമീറ്റർ. ഇവിടെ നമ്മൾ സെൻറ്റിമീറ്ററിനും മില്ലിമീറ്ററിനൊക്കെ പഠിച്ചതുപോലെ മീറ്ററിനെ മീ എന്നും കിലോമീറ്ററിനെ കിമി എന്നും ചുരുക്കി എഴുതാറുണ്ട്. അപ്പോൾ മുഴുവനായിട്ട് ഇനി മക്കൾ എഴുതണമെന്നില്ല, ചുരുക്കി എഴുതിയാൽ മതി. ഇനി താഴെയുള്ള ചോദ്യം നോക്കാം. സിയ സ്കൂളിൽ പോയി തിരിച്ച് വീട്ടിലെത്തിയപ്പോൾ ആകെ സഞ്ചരിച്ച ദൂരം എത്രയാണ്? പട്ടിക നോക്കി കണക്കാക്കൂ. ഇവിടെ തത്ത എന്താ പറയുന്നത്? കിലോമീറ്ററിലും മീറ്ററിലും എഴുതണേന്ന് പറയുന്നുണ്ട്. സിയയുടേതും തൊട്ട് മുൻപുള്ള പേജിൽ തന്നിട്ടുണ്ട്. സ്കൂളും പിന്നെ വീടും തമ്മിലുള്ള ദൂരം 3 കിലോമീറ്റർ 800 മീറ്റർ, അതായത് 3800 മീറ്റർ എന്ന് തന്നിട്ടുണ്ട്. 3 കിലോമീറ്റർ 800 മീറ്റർ കൂട്ടണം 3 കിലോമീറ്റർ 800 മീറ്റർ. അപ്പോൾ 3ഉം 3ഉം 6 കിലോമീറ്റർ, 800ഉം 800ഉം എത്രയാ? 1600 മീറ്റർ. അപ്പോൾ 1600 മീറ്റർ എന്ന് പറയുമ്പോൾ അതിലൊരു 1000 ഉണ്ടല്ലോ. 1000 മീറ്റർ ആയാൽ 1 കിലോമീറ്റർ ആയില്ലേ? അപ്പം നമുക്ക് 6 കിലോമീറ്റർ കൂട്ടണം 1 കിലോമീറ്റർ കൂട്ടണം, ബാക്കിയുള്ള 600 മീറ്റർ. 6ഉം 1ഉം 7 കിലോമീറ്റർ, ബാക്കിയുള്ളതോ 600 മീറ്റർ. ഓക്കെ മക്കളെ, ഇനി ഓരോ അളവുകൾ ഇങ്ങനെയും പറയാട്ടോ. 3.25 കിലോമീറ്റർ നമ്മൾ എങ്ങനെയാ എഴുതുക? 3 കിലോമീറ്ററും 250 മീറ്ററും. കിലോമീറ്റർ 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 വേണം അല്ലേ? അപ്പോൾ കാൽ കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? 1000-ൻ്റെ നാലിലൊന്ന്, നാലിലൊരു ഭാഗം, നാല് 250 അല്ലേ 1000. അപ്പോൾ 250 ആണെങ്കിൽ കാലാണ്, 500 ആണെങ്കിൽ അര, 750 ആണെങ്കിൽ മുക്കാൽ. അപ്പോൾ 4 കിലോമീറ്റർ 500 മീറ്റർ എന്ന് പറഞ്ഞാൽ 4.5 മീറ്റർ, 4.5 കിലോമീറ്റർ എന്ന് വേണേൽ പറയാം. അതുപോലെ 5 കിലോമീറ്റർ 750 മീറ്റർ എന്നുള്ളത് 5.75 കിലോമീറ്റർ എന്നും നമുക്ക് പറയാം. അടുത്തത് പഠനയാത്ര. ചിന്നുവും കൂട്ടുകാരും സ്കൂളിൽ നിന്നും മൃഗശാലയിലേക്ക് പഠനയാത്ര പോയി. ഇനി എത്ര ദൂരം കൂടി പോകണമെന്ന് ഡ്രൈവറോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഡ്രൈവർ പറയാണ്, ഇപ്പോൾ 17 കിലോമീറ്ററും 260 മീറ്ററും ഓടി. മൃഗശാലയിലേക്ക് സ്കൂളിൽ നിന്നും 24.5 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ എപ്പോൾ എത്രയാ ഓടിയത്? 17 കിലോമീറ്ററും 260 മീറ്ററും. അങ്ങനെയെങ്കിൽ ചിന്നുവിനും കൂട്ടുകാർക്കും മൃഗശാലയിലെത്താൻ ഇനി എത്ര ദൂരം കൂടി പോകണം? ദൂരം കിലോമീറ്ററിലും മീറ്ററിലും എഴുതണേ എന്ന് തത്ത പറയുന്നുണ്ട് അല്ലേ? അപ്പം എങ്ങനെ കണക്കാക്കാം? ആകെയുള്ള 24.5 കിലോമീറ്ററിൽ നിന്ന് 17 കിലോമീറ്ററും 260 മീറ്ററും കുറയ്ക്കണം. അപ്പം നമുക്ക് എഴുതാം, 24.5 കിലോമീറ്റർ കുറയ്ക്കണം 17 കിലോമീറ്റർ 260 മീറ്റർ. 24.5 എന്ന് പറഞ്ഞാൽ എത്രയാ? 24ഉം പിന്നെ ഒരരയും. അര കിലോമീറ്റർ എന്ന് പറയുന്നത് എത്രയാ? 500ആണ്. അപ്പം 24 കിലോമീറ്ററും 500 മീറ്ററുമാണ് 24.5. അപ്പം അതിൽ നിന്ന് 17 കിലോമീറ്ററും 260 മീറ്ററും കുറയ്ക്കണം. അപ്പം എത്രയാ? 24-ൽ നിന്ന് 17 കുറച്ചാൽ 7 കിലോമീറ്റർ. 500-ൽ നിന്ന് 260 കുറച്ചാൽ 240 മീറ്റർ. അപ്പോൾ ഇനി എത്ര ദൂരം ഓടണം? 7 കിലോമീറ്ററും 240 മീറ്ററും. മൃഗശാലയും പാർക്കും ഒരേ വഴിയിലാണ്. സ്കൂളിൽ നിന്ന് പാർക്കിലേക്കുള്ള ദൂരം 30 കിലോമീറ്ററാണ്. മൃഗശാലയിൽ നിന്ന് പാർക്കിലെത്താൻ എത്ര ദൂരം യാത്ര ചെയ്യണം? അപ്പോൾ മൃഗശാലയും പാർക്കും ഒരേ വഴിയിലാണ്. സ്കൂളിൽ നിന്ന് മൃഗശാലയിലേക്ക് എത്താൻ എത്ര കിലോമീറ്ററാണ് വേണ്ടിനിയേ? 24.5 കിലോമീറ്റർ ആണല്ലേ. അങ്ങനെയെങ്കിൽ പാർക്കിലേക്ക് എത്താനോ 30 കിലോമീറ്ററാണ്. അങ്ങനെയെങ്കിൽ മൃഗശാലയിലെത്തിയാൽ പിന്നെ പാർക്കിലേക്ക് എത്താൻ എത്ര ദൂരം യാത്ര ചെയ്യണം? എങ്ങനെ കണ്ടുപിടിക്കാം? 30 കിലോമീറ്ററിൽ നിന്ന് 24.5 കിലോമീറ്റർ കുറച്ചാൽ പോരെ.
പാർക്കിലേക്കുള്ള ദൂരത്തിൽ നിന്ന് മൃഗശാലയിലേക്കുള്ള ദൂരം കുറച്ചാൽ ബാക്കി ഇനി എത്ര ഓടാനുണ്ട് എന്ന് കിട്ടുമല്ലോ. 30 കിലോമീറ്റർ കുറയ്ക്കണം 24 കിലോമീറ്റർ 500 മീറ്റർ. 30-ൽ നിന്ന് 24 കുറച്ചാൽ 6 കിലോമീറ്ററും 500 മീറ്ററുമാണ് ഉത്തരം കിട്ടുക. കെ ഫോൺ. ചീലിക്കോട് പഞ്ചായത്ത് 3 സ്കൂളുകളിൽ കെ ഫോൺ കണക്ഷൻ കൊടുക്കുന്നു. 20 കിലോമീറ്റർ ദൂരം കേബിൾ വലിക്കണം. പൊന്നുമല സ്കൂളിൽ നിന്ന് മിന്നിയാട് സ്കൂളിലേക്ക് 12 കിലോമീറ്റർ 673 മീറ്റർ ദൂരം കേബിൾ വലിച്ചു. മൂന്നാമത്തെ സ്കൂളിലേക്ക് കണക്ഷൻ കൊടുക്കാൻ എത്ര ദൂരം കേബിൾ വലിക്കണം? ആകെ കേബിൾ വലിക്കേണ്ട ദൂരം 20 കിലോമീറ്റർ ആണെന്ന് തന്നിട്ടുണ്ട്. പൊന്നുമല സ്കൂളിൽ നിന്ന് മിന്നിയാട് സ്കൂളിലേക്ക് 12 കിലോമീറ്റർ 673 കിലോമീറ്റർ ദൂരമുണ്ട്. ഇനി മിന്നിയാട് സ്കൂളിൽ നിന്ന് മൂന്നാമത്തെ സ്കൂളിലേക്ക് 20 കിലോമീറ്ററിൽ നിന്നും 12 കിലോമീറ്ററും 673 മീറ്ററും കുറച്ചാൽ ബാക്കി കിട്ടുന്നതാണ് എന്ത്? അടുത്ത സ്കൂളിലേക്ക്, മൂന്നാമത്തെ സ്കൂളിലേക്ക് കേബിൾ വലിക്കേണ്ട ദൂരം. അപ്പോൾ നമുക്ക് ഓരോ രീതിയിലും കണക്കാക്കി നോക്കാം. രീതി 1, 20 കിലോമീറ്റർ കുറയ്ക്കണം 12 കിലോമീറ്റർ 673 മീറ്റർ. 20 കിലോമീറ്റർ എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് കണക്ക് ചെയ്യാൻ എളുപ്പത്തിന് 19 കിലോമീറ്ററും 1 കിലോമീറ്ററും ആക്കി. കാരണം ആ 673 കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ 19 കിലോമീറ്റർ 1 കിലോമീറ്റർ എന്ന് പറയുന്നതിൽ നിന്ന് എന്ത് ചെയ്യണം? 12 കിലോമീറ്റർ 673 മീറ്റർ കുറയ്ക്കണം. 19 കിലോമീറ്ററിൽ നിന്ന് 12 കിലോമീറ്റർ കുറയ്ക്കുമ്പം 7 കിലോമീറ്റർ. 1 കിലോമീറ്ററിൽ നിന്ന് 673 മീറ്റർ കുറയ്ക്കുമ്പം 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മീറ്ററാണ്. 1000 മീറ്ററിൽ നിന്ന് 673 മീറ്റർ കുറയ്ക്കുമ്പോൾ 327 മീറ്റർ. അപ്പോൾ 20 കിലോമീറ്ററിൽ നിന്ന് 12 കിലോമീറ്ററും 673 മീറ്ററും കുറയ്ക്കുമ്പോൾ 7 കിലോമീറ്ററും 327 മീറ്ററുമാണ് ഉത്തരം കിട്ടുന്നത്. ഇനി രണ്ടാമത്തെ രീതിയോ, 20 കിലോമീറ്ററിൽ നിന്ന് 12 കിലോമീറ്ററും 673 മീറ്ററുമാണ് കുറയ്ക്കേണ്ടത്. 20 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? 20,000 ആണല്ലേ? 20,000 മീറ്ററാണ്. 12 കിലോമീറ്റർ എന്ന് പറയുന്നതോ 12 കിലോമീറ്റർ 673 മീറ്റർ എന്ന് പറഞ്ഞാൽ 12,000 മീറ്ററും 673 മീറ്ററുമാണ് അല്ലേ? 12 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 12,000 മീറ്ററാണ്. 20 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 20,000 മീറ്ററാണ്. അപ്പോൾ 12,673 മീറ്ററാണ് മീറ്ററിലേക്ക് മാറ്റുമ്പോൾ. അപ്പോൾ 20 കിലോമീറ്റർ കുറയ്ക്കണം 12 കിലോമീറ്റർ 673 മീറ്റർ എന്നുള്ളത് നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? 20,000 മീറ്റർ കുറയ്ക്കണം 12,673 മീറ്റർ.
അപ്പോൾ 7327 മീറ്ററാണ് കിട്ടുന്നത്. അതിനെ നമ്മൾ കിലോമീറ്ററിലും മീറ്ററിലും കൂടെ ആക്കുമ്പോൾ അതിലുള്ള ആയിരങ്ങൾ ഇങ്ങ് എടുക്കുക. എത്ര ആയിരമുണ്ട്? 7000 അല്ലേ? അപ്പോൾ 7000. അപ്പോൾ 7 കിലോമീറ്റർ 327 മീറ്റർ എന്ന് കിട്ടും. അടുത്തത് റോഡ് ടാറിങ്. ആരതിയുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡ് ടാർ ചെയ്യുന്നു. 9 കിലോമീറ്ററും 825 മീറ്ററുമാണ് ടാർ ചെയ്യേണ്ടത്. ആദ്യ ദിവസം 4 കിലോമീറ്ററും 300 മീറ്ററും ടാർ ചെയ്തു. ബാക്കി എത്ര ദൂരം ടാർ ചെയ്യാനുണ്ട്? അപ്പം എന്ത് ചെയ്യണം? 9 കിലോമീറ്റർ 825 മീറ്ററിൽ നിന്ന് 4 കിലോമീറ്ററും 300 മീറ്ററും കുറയ്ക്കണം. അപ്പം നമുക്ക് ചെയ്യാം. അപ്പോൾ അതിന് നമ്മൾ മൊത്തമായിട്ട് മീറ്ററിലേക്ക് മാറ്റുമ്പോൾ 9825 മീറ്ററിൽ നിന്ന് 4300 മീറ്റർ കുറയ്ക്കണം. അപ്പം നമുക്ക് എത്ര കിട്ടും? 9000-ൽ നിന്ന് 4000 കുറയ്ക്കുമ്പം 5000 മീറ്റർ, 825-ൽ നിന്ന് 300 കുറയ്ക്കുമ്പോൾ 525 മീറ്റർ. ടോട്ടൽ എത്രയായി? മൊത്തം 5525 മീറ്ററായി. അതിലെത്ര കിലോമീറ്റർ ഉണ്ട്? 5000 ആണല്ലേ. അപ്പം 5 കിലോമീറ്റർ 525 മീറ്റർ. ഇനി രണ്ടാമത്തെ രീതിയിൽ എങ്ങനെയാ? 9 കിലോമീറ്ററിൽ നിന്ന് 4 കിലോമീറ്റർ കുറയ്ക്കുമ്പോൾ 5 കിലോമീറ്റർ, 825 മീറ്ററിൽ നിന്ന് 300 മീറ്റർ കുറയ്ക്കുമ്പോൾ 525 മീറ്റർ. അപ്പോൾ 9 കിലോമീറ്റർ 825 മീറ്ററിൽ നിന്ന് 4 കിലോമീറ്റർ 300 മീറ്റർ കുറച്ചാൽ 5 കിലോമീറ്റർ 525 മീറ്റർ. ഇതൊന്നുകൂടെ എളുപ്പത്തിൽ കിട്ടിയില്ലേ? ഇനി നമുക്ക് കുറച്ച് ചോദ്യങ്ങളുണ്ട് കേട്ടോ. ഒന്നാമത്തെ ചോദ്യം, മികവുത്സവത്തിന് രക്ഷിതാക്കൾക്കുള്ള ക്ഷണക്കത്ത് തയ്യാറാക്കുന്നു. ലിനിക്ക് കിട്ടിയ ചതുര കാർഡിൻ്റെ വശങ്ങളുടെ നീളം 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്ററും 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്ററും ആണ്. കാർഡിന് ചുറ്റും കളർ പേപ്പർ ഒട്ടിച്ച് ഭംഗിയാക്കാൻ ആവശ്യമായ പേപ്പറിൻ്റെ നീളം എത്രയാണ്? അപ്പോൾ മക്കൾ ശ്രദ്ധിക്കുക, ഒരു ചതുര കാർഡാണെന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലേ? ചതുരത്തിന് എത്ര വശം ഉണ്ടാവും? 4 വശം ഉണ്ടാവും. അപ്പോൾ ചതുരത്തിൻ്റെ 2 വശങ്ങളുടെ നീളമാണ് ഇവിടെ തന്നിട്ടുള്ളത്. 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്റർ ഒരു വശവും 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്റർ മറ്റൊരു വശവും. അപ്പോൾ ചതുരത്തിന് വേറെ 2 വശം കൂടെ ഉണ്ടാവൂലേ? 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്റർ ഉള്ള ഒരു വശവും ഉണ്ടാവും അല്ലേ? ഒരു വശവും കൂടി ഉണ്ടാവും. 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്റർ ഉള്ള മറ്റൊരു വശവും കൂടി ഉണ്ടാവും. അങ്ങനെ രണ്ടും രണ്ട് വീതം ഉണ്ടാവും അല്ലേ? ഞാൻ ഒരു രീതിയിൽ ഇവിടെ ചെയ്ത് നോക്കിക്കേ. ഒന്നാമത്തെ വശത്തിൻ്റെ നീളം 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്റർ, രണ്ടാമത്തെ വശത്തിൻ്റെ നീളം 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്റർ. 16ഉം 9ഉം കൂട്ടിയപ്പോൾ സെൻറ്റിമീറ്ററുകൾ തമ്മിൽ കൂട്ടിയപ്പം 25 സെൻറ്റിമീറ്റർ കിട്ടി. ഇനി മില്ലിമീറ്ററുകൾ തമ്മിൽ 8ഉം 2ഉം കൂട്ടിയപ്പം 10. 10 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്ര സെൻറ്റിമീറ്ററാണ്? നമ്മൾ പഠിച്ചു അല്ലേ? 1 ആണ്. അപ്പോൾ 25 സെൻറ്റിമീറ്ററിലേക്ക് കൂട്ടിയാൽ മതിയല്ലോ. അപ്പം 26 സെൻറ്റിമീറ്റർ ആണ് രണ്ട് വശങ്ങളുടെ നീളം. അപ്പം 4 വശം വേണ്ടേ? അപ്പോൾ 26-നെ 2 കൊണ്ട് ഗുണിച്ചാൽ 52 സെൻറ്റിമീറ്റർ ആണ് ഈ ഒരു ചതുര കാർഡിൻ്റെ നീളം. അല്ലെങ്കിൽ മക്കൾ എന്ത് ചെയ്യുക? 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്റർ കൂട്ടണം, 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്റർ കൂട്ടണം, 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്റർ കൂട്ടണം, 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്റർ. അങ്ങനെ ചെയ്താലും മതി. ഇനി അതുമല്ലെങ്കിൽ 16 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്ററിനെ 2 കൊണ്ട് ഗുണിക്കുക, 9 സെൻറ്റിമീറ്റർ 2 മില്ലിമീറ്ററിനെ 2 കൊണ്ട് ഗുണിക്കുക, അങ്ങനെയും ചെയ്യാം. ഇനി രണ്ടാമത്തെ ചോദ്യം, ചിന്നുവിൻ്റെ പഞ്ചായത്തിൽ കുടിവെള്ള വിതരണത്തിന് ആദ്യ ആഴ്ച 6 കിലോമീറ്റർ 700 മീറ്ററും രണ്ടാമത്തെ ആഴ്ച 8 കിലോമീറ്റർ 300 മീറ്ററും വെച്ച് പൈപ്പ് സ്ഥാപിച്ചു. ആകെ എത്ര ദൂരം പൈപ്പ് സ്ഥാപിച്ചു? അപ്പോൾ എന്ത് ചെയ്യണം? അത് രണ്ടും കൂടെ കൂട്ടണം അല്ലേ? 6 കിലോമീറ്ററും 8 കിലോമീറ്ററും കൂട്ടണം, 700ഉം 300ഉം കൂട്ടണം. നമുക്ക് ചെയ്യാം. 6 കിലോമീറ്റർ 700 മീറ്റർ കൂട്ടണം 8 കിലോമീറ്റർ 300 മീറ്റർ. 6ഉം 8ഉം 14ആണ്, 700ഉം 300ഉം 1000 മീറ്ററും. അപ്പോൾ 14 കിലോമീറ്റർ 1000 മീറ്റർ എന്നുള്ളത് എന്തായി? 1000 മീറ്റർ എത്ര കിലോമീറ്ററാണ്? 1 കിലോമീറ്ററാണ്. അങ്ങനെയെങ്കിൽ 14 കിലോമീറ്ററും 1 കിലോമീറ്ററും കൂടെ കൂട്ടുമ്പോൾ 15 കിലോമീറ്റർ. ഓക്കെ മക്കളെ. മൂന്നാമത്തെ ചോദ്യം, രക്തദാനം മഹാദാനം സന്ദേശം പകരാൻ ചിന്നുവിൻ്റെ സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം കൂട്ടുകാർ സൈക്കിൾ ജാഥ നടത്തി. 2 ദിവസങ്ങളിലായി 17 കിലോമീറ്റർ 200 മീറ്ററാണ് സഞ്ചരിച്ചത്. ആദ്യ ദിവസം 9 കിലോമീറ്റർ 300 മീറ്റർ സഞ്ചരിച്ചു. രണ്ടാം ദിവസം എത്ര ദൂരം സഞ്ചരിച്ചു? ആകെ സഞ്ചരിച്ചത് 17 കിലോമീറ്ററും 200 മീറ്ററുമാണ്. അപ്പോൾ ആദ്യ ദിവസം സഞ്ചരിച്ച 9 കിലോമീറ്റർ 300 മീറ്റർ എന്ത് ചെയ്യുക? 17 കിലോമീറ്റർ 200 മീറ്ററിൽ നിന്ന് കുറയ്ക്കണം. രണ്ട് രീതിയിൽ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. 17 കിലോമീറ്റർ 200 മീറ്ററിൽ നിന്ന് കുറയ്ക്കുക 9 കിലോമീറ്റർ 300 മീറ്റർ. അപ്പോൾ 200-ൽ നിന്ന് 300 കുറയ്ക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ആ 17 കിലോമീറ്ററിൽ നിന്ന് 16 കിലോമീറ്റർ, 1 കിലോമീറ്റർ എന്ത് ചെയ്തു? ആ 200-ലേക്ക് എടുത്തു 1. അപ്പോൾ എത്ര? 1 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ 1000 മീറ്റർ. അപ്പോൾ 1000 മീറ്ററും 200 മീറ്ററും കൂടെ കൂടുമ്പോൾ 1200 മീറ്റർ. ഇവിടെ 16 കിലോമീറ്റർ. അതിൽ നിന്ന് കുറയ്ക്കണം 9 കിലോമീറ്റർ 300 മീറ്റർ. 16-ൽ നിന്ന് 9 കുറയ്ക്കുമ്പം 7 കിലോമീറ്റർ. 1200-ൽ നിന്ന് 300 കുറയ്ക്കുമ്പം 900 മീറ്റർ.
അപ്പോൾ ഉത്തരം എത്രയാ? 7 കിലോമീറ്റർ 900 മീറ്റർ ആണ്. ഇനി ഇതുപോലെ അല്ലെങ്കിൽ നമുക്ക് മൊത്തത്തിൽ മീറ്ററിലേക്കാക്കിയിട്ട് ചെയ്യാം. 17 കിലോമീറ്റർ 200 മീറ്റർ എന്ന് പറയുമ്പോൾ മീറ്ററിലേക്ക് ആക്കുമ്പോൾ 17,200 മീറ്ററാണ്. അതുപോലെ 9 കിലോമീറ്റർ 300 മീറ്റർ എന്ന് പറഞ്ഞാൽ 9,300 മീറ്ററാണ്. അപ്പോൾ എത്രയാ കുറയ്ക്കുമ്പം കിട്ടുക? 7,900 മീറ്ററാണ്. അപ്പോൾ അതിൽ 7 കിലോമീറ്ററും 900 മീറ്ററും എന്ന് ഉത്തരം കിട്ടും. നാലാമത്തെ ചോദ്യം, മഴക്കാലത്തിന് മുമ്പുള്ള ശുചീകരണത്തിൻ്റെ ഭാഗമായി 15 കിലോമീറ്റർ നീളമുള്ള ഇരുവേലിപ്പുഴ 3 ദിവസം കൊണ്ട് വൃത്തിയാക്കി. ആദ്യ ദിവസം 4 കിലോമീറ്റർ 325 മീറ്റർ ദൂരവും രണ്ടാം ദിവസം 6 കിലോമീറ്റർ 500 മീറ്റർ ദൂരവും വൃത്തിയാക്കി. മൂന്നാം ദിവസം വൃത്തിയാക്കിയ ദൂരം എത്രയാണ്? അപ്പോൾ ആകെ 15 കിലോമീറ്റർ ആണ്. അതിൽ നിന്നും ഓരോ ദിവസം വൃത്തിയാക്കിയത് തന്നത് കുറച്ചാൽ മതി. അങ്ങനെയെങ്കിൽ ആകെ നീളം 15 കിലോമീറ്റർ, ഒന്നാം ദിവസം 4 കിലോമീറ്റർ 325 മീറ്റർ കൂട്ടണം, രണ്ടാം ദിവസത്തെ 6 കിലോമീറ്റർ 500 മീറ്റർ. അപ്പോൾ 4ഉം 6ഉം കൂട്ടുമ്പം 10 കിലോമീറ്റർ, 325ഉം 500ഉം കൂട്ടുമ്പോൾ 825 മീറ്റർ. അപ്പോൾ എന്ത് ചെയ്യണം? ഇത്രയും 15 കിലോമീറ്ററിൽ നിന്ന് കുറയ്ക്കണം. അപ്പോൾ 15 കിലോമീറ്റർ കുറയ്ക്കണം 10 കിലോമീറ്റർ 825 മീറ്റർ. അപ്പം നമുക്ക് 15 കിലോമീറ്ററിനെ കിലോമീറ്ററിലും മീറ്ററിലും ആക്കിയിട്ട് എഴുതാം. 14 കിലോമീറ്റർ 1000 മീറ്റർ എന്ന് എഴുതാം. ഒരു കിലോമീറ്ററിനെ നമുക്ക് 1000 മീറ്റർ എന്നാക്കാം. അപ്പോൾ 14-ൽ നിന്ന് 10 കുറയ്ക്കുമ്പോൾ 4, 1000-ൽ നിന്ന് 825 കുറയ്ക്കുമ്പം 175. അപ്പം ഇനി ബാക്കിയുള്ളത് 4 കിലോമീറ്ററും 175 മീറ്ററും ആണ്. അഞ്ചാമത്തെ ചോദ്യം, മികവുത്സവത്തിൻ്റെ ഭാഗമായി ബാഡ്ജ് ഉണ്ടാക്കാൻ ലിനി റിബൺ മുറിച്ച് കൂട്ടുകാർക്ക് കൊടുത്തു. പട്ടിക നോക്കി ചോദ്യങ്ങളുടെ ഉത്തരം കണക്കാക്കുക. ഇവിടെ പട്ടികയിൽ എന്താ തന്നിട്ടുള്ളത്? പേരും ഓരോരുത്തരുടേത് റിബണിൻ്റെ നീളവും തന്നിട്ടുണ്ട്. ഹാദിയയ്ക്ക് കിട്ടിയതിനേക്കാൾ എത്ര കൂടുതലാണ് ഫാരിസിന് കിട്ടിയ റിബണിന്? അപ്പോൾ ഫാരിസിന് കിട്ടിയ 26 സെൻറ്റിമീറ്റർ 7 മില്ലിമീറ്ററിൽ നിന്ന് ഹാദിയക്ക് കിട്ടിയ 21 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ കുറയ്ക്കണം. 26-ൽ നിന്ന് 21 കുറയ്ക്കുമ്പോൾ 5, 7-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ 2. അപ്പം 5 സെൻറ്റിമീറ്ററും 2 മില്ലിമീറ്ററും. അതിൽ രണ്ടാമത്തേത്, ജാൻവിയും അബിയും അവർക്ക് കിട്ടിയ റിബണുകൾ അറ്റത്തോടറ്റം ചേർത്ത് വെച്ച് അളന്നു നോക്കി. ആകെ നീളം എത്രയായിരിക്കും? അപ്പം എന്ത് ചെയ്യണം? ജാൻവിൻ്റെയും അബിയുടെയും റിബണിൻ്റെ നീളം കൂട്ടണം. അപ്പോൾ ജാൻവിയുടെ 24 സെൻറ്റിമീറ്റർ 6 മില്ലിമീറ്റർ കൂട്ടണം, അഭിയുടെ 19 സെൻറ്റിമീറ്റർ 4 മില്ലിമീറ്റർ. അപ്പം 24ഉം 19ഉം 43 സെൻറ്റിമീറ്റർ, 6ഉം 4ഉം 10 മില്ലിമീറ്റർ. അപ്പോൾ 10 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ ആണ്. അപ്പം 43-ലേക്ക് ഒന്നും കൂടെ കൂട്ടുമ്പോൾ 44 സെൻറ്റിമീറ്റർ.
ബാക്കി വന്ന റിബൺ ഫാരിസിന് കിട്ടിയ റിബണിൻ്റെ അറ്റത്ത് ചേർത്ത് വെച്ച് അളന്നപ്പോൾ ആകെ നീളം 40 സെൻറ്റിമീറ്ററായി. ബാക്കി വന്ന റിബണിൻ്റെ നീളം എത്ര? അപ്പം 40 സെൻറ്റിമീറ്ററിൽ നിന്ന് ഫാരിസിൻ്റെ റിബണിൻ്റെ നീളം കുറയ്ക്കണം. അപ്പം നമുക്ക് എത്രയാണ് ബാക്കി വന്ന റിബണിൻ്റെ നീളമെന്ന് കിട്ടുമല്ലോ. അപ്പോൾ 40 സെൻറ്റിമീറ്ററിൽ നിന്ന് 26 സെൻറ്റിമീറ്റർ 7 മില്ലിമീറ്റർ കുറയ്ക്കുക. അപ്പോൾ 40 സെൻറ്റിമീറ്റർ എന്നുള്ളത് നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം? സെൻറ്റിമീറ്ററിലും മില്ലിമീറ്ററിലും ആക്കുമ്പോൾ അതിലുള്ള ഒരു സെൻറ്റിമീറ്റർ എന്ന് പറയുന്നത് എത്രയാ? 10 മില്ലിമീറ്റർ ആണ്. അപ്പോൾ 39 സെൻറ്റിമീറ്റർ 10 മില്ലിമീറ്റർ. അപ്പോൾ 39 സെൻറ്റിമീറ്ററിൽ നിന്ന് 26 സെൻറ്റിമീറ്റർ കുറയ്ക്കുമ്പോൾ 13 സെൻറ്റിമീറ്റർ. 10 മില്ലിമീറ്ററിൽ നിന്ന് 7 മില്ലിമീറ്റർ കുറയ്ക്കുമ്പോൾ 3 മില്ലിമീറ്റർ. അപ്പോൾ 13 സെൻറ്റിമീറ്റർ 3 മില്ലിമീറ്റർ ആണ് ബാക്കിയുള്ള റിബണിൻ്റെ നീളം. ആറാമത്തെ ചോദ്യം, കായികമേളയ്ക്ക് തോരണം കെട്ടാൻ പല നിറത്തിലുള്ള റിബൺ വാങ്ങി. 42 സെൻറ്റിമീറ്റർ 50 മില്ലിമീറ്റർ നീളമുള്ള പച്ച റിബണിൽ നിന്നും ഒരു റിബൺ വളയം ഉണ്ടാക്കാൻ 10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ മുറിച്ചെടുത്തു. ബാക്കി കഷ്ണത്തിൻ്റെ നീളം എത്രയാണ്? അപ്പോൾ മൊത്തമുള്ള റിബണിൽ നിന്ന് 10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ കുറയ്ക്കണം. 42 സെൻറ്റിമീറ്റർ 50 മില്ലിമീറ്റർ കുറയ്ക്കണം 10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ. 42-ൽ നിന്ന് 10 കുറയ്ക്കുമ്പോൾ 32 സെൻറ്റിമീറ്റർ, 50-ൽ നിന്ന് 5 കുറയ്ക്കുമ്പോൾ 45 മില്ലിമീറ്റർ. അപ്പോൾ 32 സെൻറ്റിമീറ്റർ 45 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ എത്രയാ? 4 സെൻറ്റിമീറ്ററും 5 മില്ലിമീറ്ററുമാണ്. അപ്പോൾ 32ഉം 4ഉം 36 സെൻറ്റിമീറ്ററും 5 മില്ലിമീറ്ററും. ഇനി മക്കൾക്ക് 42 സെൻറ്റിമീറ്റർ 50 മില്ലിമീറ്റർ എന്നുള്ളത് വേണമെങ്കിൽ മാറ്റാം. എങ്ങനെ മാറ്റാം? 50 എന്ന് പറയുന്നത് 5 സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ 42 സെൻറ്റിമീറ്റർ 50 മില്ലിമീറ്റർ എന്നുള്ളത് 47 സെൻറ്റിമീറ്റർ ആണ് അല്ലേ? അങ്ങനെ വേണമെങ്കിലും ചെയ്യാട്ടോ. ഇനി അതിൽ രണ്ടാമത്തെ ചോദ്യം, 35 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്റർ നീളമുള്ള ചുവന്ന റിബണിൽ നിന്ന് 10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ നീളമുള്ള ഒരു കഷ്ണം മുറിച്ചു മാറ്റിയാൽ ബാക്കി വരുന്ന റിബണിൻ്റെ നീളം എത്ര? അപ്പോൾ 35 സെൻറ്റിമീറ്റർ 8 മില്ലിമീറ്ററിൽ നിന്ന് എത്രയാ? 10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ കുറയ്ക്കണം. അപ്പോൾ 35 സെൻറ്റിമീറ്ററിൽ നിന്ന് 10 സെൻറ്റിമീറ്റർ കുറയ്ക്കുമ്പം 25 സെൻറ്റിമീറ്റർ, 8 മില്ലിമീറ്ററിൽ നിന്ന് 5 മില്ലിമീറ്റർ കുറയ്ക്കുമ്പം 3 മില്ലിമീറ്റർ. അപ്പോൾ ഉത്തരം 25 സെൻറ്റിമീറ്ററും 3 മില്ലിമീറ്ററും. ഇനി അവസാനത്തെ ക്വസ്റ്റ്യൻ, 95 സെൻറ്റിമീറ്റർ 4 മില്ലിമീറ്റർ നീളമുള്ള നീല റിബണിൽ നിന്ന് 10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ നീളമുള്ള 2 കഷണം മുറിച്ചു മാറ്റിയാൽ ബാക്കി വരുന്ന റിബണിൻ്റെ നീളം എത്രയാണ്?
10 സെൻറ്റിമീറ്റർ 5 മില്ലിമീറ്റർ നീളമുള്ള രണ്ട് കഷണങ്ങളാണ് മുറിച്ച് മാറ്റുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം കൂട്ടുമ്പോൾ 20 സെൻറ്റിമീറ്റർ 10 മില്ലിമീറ്റർ ആണ് റിബണിൻ്റെ നീളം കിട്ടുന്നത്. അതായത് 10 മില്ലിമീറ്റർ എന്ന് പറഞ്ഞാൽ 1 സെൻറ്റിമീറ്റർ ആണ്. അപ്പം 20ഉം 1ഉം 21 സെൻറ്റിമീറ്റർ. അതിന് നമ്മൾ 95 സെൻറ്റിമീറ്റർ 4 മില്ലിമീറ്ററിൽ നിന്ന് 21 സെൻറ്റിമീറ്റർ കുറയ്ക്കുമ്പം 74 സെൻറ്റിമീറ്റർ 4 മില്ലിമീറ്ററാണ് ബാക്കി ഉണ്ടാവുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.